മേജർ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായതിനെ തുടർന്ന് കാസർഗോഡ് മെയ്ത്ര യുണൈറ്റഡ് ഹാർട്ട് സെന്ററിൽ പ്രവേശിപ്പിച്ച മുപ്പത്തിയഞ്ച് വയസ്സുകാരന് പുനർജന്മം. ജപ്പാനീസ് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഏറ്റവും കുറഞ്ഞ ചിലവിൽ ശസ്ത്രക്രിയയില്ലാതെയാണ് യുവാവ് ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയത്. ചീഫ് ഇന്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റ് ഡോക്ടർ ഭരതേഷാണ് അതിനൂതന ചികിത്സാ സംവിധാനത്തിലൂടെ യുവാവിന് പുതുജീവനേകിയത്. കാസർഗോട്ട് ഹൃദയരോഗ ചികിത്സാ രംഗത്ത് പ്രതീക്ഷയുടെയും ആത്മവിശ്വാസത്തിന്റെയും പുതിയ പേരായി മാറിയിരിക്കുകയാണ് കാസർഗോഡ് മെയ്ത്ര യുണൈറ്റഡ് ഹാർട്ട് സെന്റർ. വൻ നഗരങ്ങളിൽ ഭീമമായ തുക ചിലവഴിച്ച് ചെയ്യുന്ന ശസ്ത്രക്രിയകളും മറ്റ് ചികിത്സകളുമെല്ലാം ഏറ്റവും കുറഞ്ഞ ചിലവിലും ഏറ്റവും മികച്ച രീതിയിലും നടത്തുന്ന വിശ്വസ്ത ഇടമായി മാറിയിരിക്കുകയാണ് ഇന്ന് മെയ്ത്ര യുണൈറ്റഡ് ഹാർട്ട് സെന്റർ. ഏറ്റവും ഒടുവിലായി മേജർ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായതിനെ തുടർന്ന് പ്രവേശിപ്പിച്ച യുവാവിനെ ജപ്പാനീസ് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഏറ്റവും കുറഞ്ഞ ചിലവിൽ ശസ്ത്രക്രിയയില്ലാതെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിച്ചാണ് മെയ്ത്ര ഈ രംഗത്തെ തങ്ങളുടെ മികവ് തെളിയിച്ചത്. സാധാരണയായി മിക്ക ഹൃദയാഘാതങ്ങൾക്കും സ്റ്റെന്റിംഗ് ആവശ്യമാണ്. എന്നാൽ ജപ്പാനീസ് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ സ്റ്റെന്റിങ്ങോ ശസ്ത്രക്രിയയോ ഇല്ലാതെയാണ് ബ്ലോക്ക് പരിഹരിച്ചത്. ഹോസ്പിറ്റലിലെ ചീഫ് ഇന്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റായ ഡോക്ടർ ഭരതേഷാണ് നൂതനമായ ഈ ചികിത്സ നടത്തിയത്. യുവാവ് സുഖം പ്രാപിക്കുകയും വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. ഡോക്ടർ ഭരതേഷിന് നന്ദിയറിയിച്ച് യുവാവ് ഇട്ട വാട്സാപ്പ് കുറിപ്പിൽ കുറഞ്ഞ ചിലവിലാണ് ചികിത്സ പൂർത്തിയായതെന്ന കാര്യങ്ങൾ ഉൾപ്പെടെ വ്യക്തമാക്കുന്നു. നേരത്തെ നൂതന ഹൃദ്രോഗ ചികിത്സയായ ഓർബിറ്റൽ അതരക്ടമി ശസ്ത്രക്രിയാ വിജയത്തിലൂടെയും മെയ്ത്ര കാസർഗോട്ട് പുതിയൊരു നാഴികക്കല്ല് പിന്നിട്ടിരുന്നു. ഡോക്ടർ ഭരതേഷിന്റെ നേതൃത്വത്തിൽ ഹൃദയധമനികളിൽ കാൽസ്യം കൊണ്ടുള്ള ഗുരുതരമായ തടസ്സങ്ങൾ അനുഭവിക്കുന്ന എഴുപത് വയസ്സുള്ള വ്യക്തിക്കാണ് ഈ ശസ്ത്രക്രിയ നടത്തിയത്. നൂതന ചികിത്സാരംഗത്ത് ഇത്തരത്തിലുള്ള സുപ്രധാന മുന്നേറ്റങ്ങളോടെ വടക്കൻ കേരളത്തിൽ തന്നെ പ്രാപ്യവും ഉയർന്ന നിലവാരമുള്ളതുമായ ഹൃദയ പരിചരണ കേന്ദ്രമായി മാറിയിരിക്കുകയാണ് മെയ്ത്ര യുണൈറ്റഡ് ഹാർട്ട് സെന്റർ. വൻ നഗരങ്ങളെ അപേക്ഷിച്ച് കുറഞ്ഞ ചിലവിൽ ചികിത്സ നടത്താമെന്നതുൾപ്പെടെയുള്ള നിരവധി സവിശേഷതകളും മെയ്ത്ര യുണൈറ്റഡ് ഹാർട്ട് സെന്ററിനെ ശ്രദ്ധേയമാക്കുന്നു. മികച്ച ചികിത്സയ്ക്കൊപ്പം സാമൂഹിക പ്രതിബദ്ധത കൂടി മുഖമുദ്രയാക്കിയ കാസർഗോഡ് മെയ്ത്ര യുണൈറ്റഡ് മെഡിക്കൽ സെന്റർ മെഡിക്കൽ ക്യാമ്പുകൾ, പരിശോധനകൾ ഉൾപ്പെടെയുള്ളവ സംഘടിപ്പിച്ചും രോഗപ്രതിരോധ ഹൃദയാരോഗ്യ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. News bureau, Kasaragod.